വിദ്യാസാഗരം വിദ്യാലയത്തിലെ ആറാം ക്ലാസ്സുകാരനായ മിഥുന് കണക്കിൽ എന്നും പൂജ്യമായിരുന്നു മാർക്ക്. മിഥുൻ ഒരു മടിയനാണ്, ഒരു ശ്രദ്ധയുമില്ല എന്ന് ക്ലാസ് ടീച്ചർ മിക്കവാറും പറയുമായിരുന്നു. പഠനത്തിൽ പിന്നോട്ടായിരുന്നെങ്കിലും മിഥുന്റെ ഉള്ളിൽ ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പിയാനോ വാദകനാകണം എന്നതായിരുന്നു അത്. അവന്റെ മുത്തച്ഛൻ ഒരു സംഗീതജ്ഞനായിരുന്നു. മുത്തച്ഛന്റെ പഴയ പിയാനോയിൽ വിരലുകളോടിച്ച് അവൻ താളങ്ങൾ മെനഞ്ഞു. സ്കൂളിൽ വാർഷികത്തിന് കഴിവ് പ്രദർശിപ്പിക്കാനുള്ള മത്സരം പ്രഖ്യാപിച്ചപ്പോൾ മിഥുൻ പിയാനോ വായിക്കാൻ പേരുകൊടുത്തു. അവന്റെ ക്ലാസ്സിലെ സമർത്ഥനായ രവി അവനെ കളിയാക്കി. കണക്കിൽ തോറ്റവനാണോ പിയാനോ വായിക്കാൻ പോകുന്നത്? സംഗീതമൊരു തലച്ചോറിന്റെ കളികൂടിയാണ്. ആ വാക്കുകൾ മിഥുനെ വല്ലാതെ വേദനിപ്പിച്ചു. മിഥുൻ എല്ലാ ദിവസവും സ്കൂൾ വിട്ടു വന്നാൽ മുത്തച്ഛന്റെ പിയാനോയിൽ കൂടുതൽ സമയം ചെലവഴിച്ചു. അവന്റെ അമ്മ അവന്റെ ഈ ആഗ്രഹം മനസ്സിലാക്കി ഒരു സംഗീത അധ്യാപകനെ അവനായി കണ്ടെത്തി. മിഥുന്റെ സംഗീതത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ് കണ്ടപ്പോൾ അധ്യാപകൻ അത്ഭുതപ്പെട്ടു. അവന്റെ വിരലുകൾ കീബോർഡിലൂടെ ഒഴുകി നീങ്ങുമ്പോൾ അവിടെ പുതിയ രാഗങ്ങൾ ജനിച്ചു. മത്സര ദിവസം വന്നു. സ്റ്റേജിൽ കയറിയ മിഥുൻ സദസ്സിലേക്കൊന്ന് നോക്കി. എല്ലാവരും അവനെ ഒരു സംശയത്തോടെ നോക്കിയിരുന്നു. അവൻ പിയാനോ വായിക്കാൻ തുടങ്ങി. അവന്റെ വിരലുകളിൽ നിന്ന് മനോഹരമായ ഒരു മെലഡി പുറത്തുവന്നപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. ആരും പ്രതീക്ഷിക്കാത്ത ഒരു പ്രകടനമായിരുന്നു അത്. അവന്റെ സംഗീതത്തിൽ നിന്നും സദസ്സ് മുഴുവൻ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു പുതിയ അനുഭൂതിയിലേക്കുയർന്നു. മത്സരം കഴിഞ്ഞപ്പോൾ മിഥുനായിരുന്നു ഒന്നാം സ്ഥാനം. രവി അവന്റെ അടുത്തുവന്ന് അവനോട് മാപ്പു പറഞ്ഞു. മിഥുൻ, നിന്റെ കഴിവ് ഞാൻ കണ്ടില്ല. മിഥുൻ ചിരിയോടെ അവനെ നോക്കി. പഠനത്തിൽ പിന്നോട്ടായത് ഒരു കഴിവുമില്ലാത്തതിന്റെ കാരണമായി കാണരുതെന്ന് മിഥുൻ എല്ലാവർക്കും കാണിച്ചുകൊടുത്തു. ഇപ്പോൾ അവന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ വെച്ചു. ആ പിയാനോ ഇപ്പോൾ അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ കഥകൾ ഇനിയും ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി അമർത്തുമല്ലോ.